അണ്ണാ പണി വല്ലതും കിട്ടുമോ അണ്ണാ?
എടാ മണ്ട, ഈ ലോകത്ത് കള്ളത്തരം കാണിക്കാൻ പറ്റിയ ഏറ്റവും കിടിലൻ ദിവസം ഏതാണെന്നറിയോ? ഏപ്രിൽ ഫൂൾ ഡേ.
അണ്ണ ഇത് കൊള്ളാലോ അണ്ണാ. അണ്ണ ഇത് ഏത് ബ്രീഡ്?
എടാ മോനെ, ഇത് ലാബിന്റെ കുഞ്ഞാ, റെയർ എഡിഷനാ, ഓഫ് വൈറ്റ്. ഇതിന്റെ പേരൻസേ ചാമ്പ്യൻ സർട്ടിഫിക്കറ്റ് ഉള്ള പട്ടിയാ.
അണ്ണാ പൊളിച്ച് ചാമ്പ്യൻ സർട്ടിഫിക്കറ്റോ? അണ്ണ എത്ര രൂപയ്ക്ക് കൊടുക്കും അണ്ണ? കുറച്ച് ഓഫർ താ അണ്ണ.
ഇത് നീ ആയോണ്ട് ടാക്സ് ഇല്ലാതെ കൊടുക്കാല്ലേ, ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് തരാം.
ഏ ലാഭം അഞ്ഞൂറ് രൂപയ്ക്കോ? അത് സർട്ടിഫിക്കറ്റ് ഉള്ള സാധനോ? അണ്ണ ഇതിന്റെ അമ്മയും അച്ഛനും ഒക്കെ ഏതാ അണ്ണാ?
ഇതിന്റെ അമ്മയെന്ന് പറയുമ്പോ മോളെ രമണി. ഇതിന്റെ അച്ഛൻ എന്ന് പറയുമ്പോ ഏതാ അച്ഛൻ?
അതിപ്പോ എങ്ങനെ കണ്ടുപിടിക്കും?
ഉണ്ടായിരിക്കും നല്ല ബ്രീഡ്. നിനക്ക് വേണ്ടെങ്കിൽ സാധനം കൊടുക്കും, ചുമ്മാ കാണാ കൊണാ ചോദ്യം ചോദിക്കുന്നു.
ആ അയ്യോ അണ്ണ എനിക്കിത് വേണം അണ്ണ. അണ്ണൻ അണ്ണന്റെ നമ്പർ എനിക്കറിയാം. അണ്ണന്റെ ഫോണിനകത്ത് ഞാൻ ജീപ്പ് ചെയ്തേക്കാം.
ചെയ് ഇപ്പൊ ചെയ് ഇപ്പൊ ചെയ്.
ചെയ്തിട്ട് ആ അതാണ്.
ആ ഓക്കെ വാ.
ആ ശരി.
അണ്ണാ ഇത് പൊളി ബിസിനസ് ആണല്ലോ അണ്ണാ.
രമണി, ഒന്നുകൂടെ റോഡിലോട്ട് ഇറക്കി വിടേണ്ടി വരും.
ആ
റോഡ് വീലറിനെ കുറച്ച് എൻക്വയറി വന്നിട്ടുണ്ട്.
ആഹാ.
കൊടുക്കാം.
അല്ല, റോഡിലോട്ട് ഇറക്കി വേണ്ട ആവശ്യം വരത്തില്ല. അണ്ണന്റെ വീട്ടിലെ പട്ടിയല്ലയോ, അത് തന്നെ അടിപ്പോക്കോളൂ.
അതൊരു ഐഡിയ ആണ്.
ആണ്
പഗ്ഗിന്റെ കുഞ്ഞ് കൊടുക്കാം കേട്ടോ, അങ്ങനെയുണ്ട്.
അണ്ണാ. പഗ്ഗിനെ വേണമെങ്കിലേ നമ്മുടെ പ്രസാരണ ഇല്ലയോ, അവിടെ രണ്ട് പഗ് കിടപ്പുണ്ട്, അങ്ങോട്ട് ഇറക്കി വിട്ടാ മതി.
ആ രമണി എന്നൊരു പൊളി പൊളിക്കും. ബാ ഇങ്ങോട്ട് വാ.
അതെ, അവിടെ ഒരു കൂത്തിയുണ്ട് കേട്ടോ.
എടാ ഒരു നാല് പട്ടിയുടെ കിടപ്പുണ്ട്, സെയിലാക്കാൻ പറ്റുമോ?
നമുക്ക് ജർമ്മനാന്ന് പറഞ്ഞ വിറ്റാലോ?
അതൊരു ഐഡിയ, നോക്കാം.
ഓ, നമുക്കേ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാം.
പത്ത് പട്ടിയെ വിറ്റ് പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ സ്റ്റോറി ഇടാൻ പോകുന്നത് പോടാ എനിക്ക്.
അണ്ണാ അതല്ല അണ്ണാ, പട്ടി വിൽക്കുന്ന കാര്യം ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാന്ന്.
ആ അതൊരു ഐഡിയ.
ആ, എനിക്ക് നൂറ് ഫോളോവേഴ്സ്.
അവൻ്റെയൊക്കെ അഹങ്കാരം. യാ ഇങ്ങോട്ട് നടക്കാ. യാ ലാഭാന്ന് പറഞ്ഞ് നാടൻ പറ്റിയെ കൊടുത്ത് പിള്ളേരെ പറ്റിക്കാൻ നോക്കുന്നോടാ.
അണ്ണാ പണി പാളി.
ഒന്നും പാളിട്ടില്ല. അതണ്ണാ അണ്ണാ ഏപ്രിൽ ഫൂൾ അല്ലേ അണ്ണാ, അവനെ ചുമ്മാ ഒന്ന് പറ്റിച്ച അണ്ണാ. എടാ മോനെ അഞ്ഞൂറല്ലേ അന്ന്?
ആ അഞ്ഞൂറൊന്നും അല്ല, ഞാൻ ആയിരം രൂപ അയച്ചു തന്നെ.
ഏ ആയിരോ?
യാ മര്യാദക്ക് ചെറുക്കനെ പൈസ തിരിച്ചോടാ.
അയ്യോ അവൻ കള്ളം പറയുവാ.
കൊടുക്കണ പൈസ.
എടാ അഞ്ഞൂറ് തരാ.
അയച്ച്.
വന്നോടാ.
ആ വന്ന് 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 വന്ന്.
ആ ഇന്നാ പിടി നിന്റെ ലാബിനെ. മര്യാദക്ക് പൈസ കൊണ്ട് വീട്ടിൽ വന്നോണം, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഏപ്രിൽ ഫൂളൊക്കെ അല്ലയോ ഏട്ടാ, ഞാനൊന്ന് പറ്റിച്ചതാ.
ലാഭം ഇപ്പൊ എന്തായാലും ലാഭമായല്ലോ അണ്ണ.
കുഴപ്പമില്ല, അതുപോലെ ഏപ്രിൽ ഫൂൾ അവരെ പറ്റിച്ചല്ലോ. എടാ നിങ്ങളുടെ അച്ഛനാണല്ലോ വിളിക്കുന്നത്. ഹലോ അച്ഛാ പറഞ്ഞോ. ഗവൺമെന്റ് ജോലിയാ? എൽ ഡി ക്ലർക്കാ? സെക്രട്ടറി ഇല്ല? നാ ജോയിൻ ചെയ്യണമെന്നോ? എടാ നിനക്ക് ഗവൺമെന്റ് ജോലി.
എനിക്കോ?
ആ ആ ആ ആ ആ
പോണോ? ശരിക്കും സത്യം? അയ്യോ അടിപൊളി. ഞാൻ വീട്ടിലോട്ട് പോയി നോക്കട്ടെ.
ലെറ്റർ വന്നിരിക്കുന്നു.
ആണോ?
ഏപ്രിൽ ഫൂൾ ഒരു പൊട്ടനോട് പറ്റിച്ചേ. അയ്യോ, ഇനി ഇതിനെന്തെടുക്കും?
അയ്യോ, ഈ അടുപ്പിൽ ഊതി ഊതി എന്റെ ജീവിതം പോകത്തേ ഉള്ളു.
അമ്മയൊന്ന് ഫൂളാക്കി എന്റർടൈൻമെന്റ് ചെയ്താലോ? അമ്മയ്ക്കൊരു എന്റർടൈൻമെന്റ് ആവട്ടെ. നല്ല സൗണ്ട് ഉണ്ടാവണേ ദൈവമേ. അയ്യോ അച്ഛൻ കെറ്റി പോയ, അമ്മ ഓടി വായോ. അയ്യോ അച്ഛൻ കെറ്റി, അമ്മ ഓടി വായോ, അച്ഛൻ കെറ്റി പോയേ, അമ്മ ഓടി വായോ, അച്ഛൻ കെറ്റി പോയേ.
അയ്യോ അയ്യോ എന്റെ ദൈവമേ, അയ്യോ എന്റെ ദൈവമേ, അയ്യോ മോനെ ആരെങ്കിലും വിളിയടാ. അയ്യോ അയ്യോ കാണുന്നില്ലല്ലോടാ. അയ്യോ അയ്യോ മോനെ, അമ്മയ്ക്ക് നെഞ്ച് നടക്കുന്നടാ.
ഏപ്രിൽ ഫൂൾ പറ്റിച്ചേ, ഏപ്രിൽ ഫൂൾ പറ്റിച്ചേ.
അഹങ്കാരം എടുക്കുന്നോടാ.
ഒരടി കിട്ടിയാലും കുഴപ്പമില്ല, അമ്മയെ പറ്റിച്ചല്ലോ, അത് മതി.
രണ്ടു ദിവസത്തേക്കുള്ള പുല്ലുണ്ട് പശുവിന് കൊടുക്കാൻ.
അച്ഛാ
എന്തുവാടാ മോനെ?
ഞാനൊരു കാര്യം പറയാം.
പറയടാ.
അച്ഛനിത് സീരിയസ് ആയിട്ട് എടുക്കണം,
പൈസയുടെ കാര്യമൊന്നും മിണ്ടണ്ട.
വിഷമിക്കരുത്.
കാര്യം പടയറേക്കാ.
ഒരര മണിക്കൂർ മുമ്പ് ഒരു ഓട്ടയുടെ സൗണ്ട് കേട്ടായിരുന്നോ?
ആ കേട്ട്.
നമ്മുടെ അച്ഛൻ്റെ മോളെ, എൻ്റെ അനിയത്തി
ആ ആ
പോയി
എന്തുവാടാ?
ഒളിച്ചോടി.
എന്റെ എന്റെ മോള് പോയെന്നോ?
ആ
അയ്യോ എന്റെ ദൈവമേ, എന്റെ മോള് പോയേ. അയ്യോ എന്തിനാണ് ചിരിക്കുന്നേ?
ഏപ്രിൽ ഫൂൾ പറ്റിച്ച.
എടാ കാല, എടാ കാല തോന്നിയ ദിവസം പറയുന്നോടാ.
സാരമില്ല, എന്നാലും പറ്റിച്ചല്ല, അത് മതി. ഏപ്രിൽ ഫൂൾ.
എന്റെ ദൈവമേ.
ചെമ്പരത്തിപ്പൂ വെച്ച് താളി ഉണ്ടാക്കാം.
അപ്പൂപ്പ അറിഞ്ഞോ?
ആ എന്തുവാ?
അമ്മൂമ്മ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ചെറിയ പാമ്പ് ഇങ്ങനെ കൊത്തി ആശുപത്രി കൊണ്ടുപോയി.
ആ ആ ആ എന്നിട്ട്
കഴിഞ്ഞെന്നാ കേട്ട്. പട്ടായ അപ്പൂപ്പ തട്ടിപ്പോയെന്നാ പറഞ്ഞേ.
തട്ടിപ്പോയോ?
ആ എന്ത്?
എന്റെ പൊന്നു മോനെ, വർഷങ്ങളായിട്ട് അപ്പൂപ്പൻ കേക്കാൻ കൊതിച്ച വാർത്തയാ ആ പാമ്പ് സാധിച്ചു തന്നല്ലോ.
ഏപ്രിൽ ഫൂള് ഞാൻ പറ്റിച്ചതാ, തട്ടിപ്പോയിട്ടില്ല.
ഏ എടാ കഴിവറ മോനെ, വെറുതെ പറ്റിക്കുന്നോടാ.
അകത്ത് കുഴമ്പും കൊണ്ടിരിക്കുന്നു, അങ്ങോട്ട് കേറി ചെല്ല്, തടയം കൊണ്ട് പോ.
അവന്റെ കുഴമ്പ്.
അപ്പൂപ്പനെ ഫൂളാക്കി. എനിക്ക് വയ്യ, എല്ലാരെയും പറ്റിച്ച്.
എന്റെ ദൈവമേ, എന്തോ ചൂടായത്.
എടാ കൊച്ചുമോനെ, നിന്റെ അഭിനയമൊക്കെ കൊള്ളാം കേട്ടോ. രാവിലെ ഒന്ന് പറ്റിച്ചതില്ലയോ, ഇനി പറ്റിക്കപ്പെടത്തില്ല. നടത്തിക്ക നടത്തിക്ക.
എടാ മക്കളെ, ഞാൻ അവിടെ കടയിൽ വരെ പോവാ, പശുവിന് കാടിയൊക്കെ കൊടുക്കണം. എന്റെ മൊന്നു മോനെ, എന്തൊരാറ്റിങ്ങാടാ, കമലഹാസൻ വരെ തോറ്റു പോവും. അയ്യോ, പറഞ്ഞ ചെയ്തില്ലെങ്കിൽ വന്നു ഞാൻ തലമണ്ട അടിച്ച പൊട്ടിക്കും കേട്ടോ.
എടാ മോനെ, നിന്ന് തുള്ളാതെ ഇങ്ങോട്ട് വന്നേ. എടാ ഏപ്രിൽ ഫൂൾ കഴിഞ്ഞ അച്ഛൻ വരുന്നതിന് മുമ്പ് ജോലിയൊക്കെ ചെയ്യ്. ഇവനെ കൊണ്ട് തോറ്റ്. അയ്യോ ചേട്ടാ ഓടിയാ, അവന് ശരിക്കും വെറുതെടിച്ചാ. മോനെ മോനെ, അയ്യോ ചേട്ടാ ഓടിയാ, അയ്യോ മോനെ മോനെ.
അന്ന് അവിടെ വെച്ച് അങ്ങനെ എർത്തടിച്ച് കുറച്ചേരം കഴിഞ്ഞപ്പോ ഞാൻ മരിച്ചുപോയി.
ഏ എന്തുവാ?
എർത്തടിച്ചില്ലയോ, കുറച്ചേരം കഴിഞ്ഞപ്പോ ഞാൻ മരിച്ചു പോയായിരുന്നു.
ആ മരിച്ചോ എന്നോ?
ആ
ആ
എണ്ണിക്ക് എണ്ണിക്ക്, ഇങ്ങോട്ട് നോക്കിയേ.
Happy ഏപ്രിൽ ഫൂൾ.